എല്ലാ വർഷവും ഉള്ള പോലെ തന്നെ നമ്മുടെ Amazon ഇലും flipkart ഇലും ഓഫറുകളുടെ കാലം ആരംഭിക്കുകയാണ്. ഈ മാസം ഇരുപത്തി ഏഴാം തീയതി മുതലാണ് Amazon ഇൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും അതുപോലെ തന്നെ flipkart ഇൽ ബിഗ് ബില്യൺ ഡേയും വരുന്നത്. ഇനി നിങ്ങൾ പ്ലസ് മെമ്പറാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആമസോൺ പ്രൈമൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം മുമ്പ് തന്നെ ഈ ഓഫറുകളൊക്കെ കിട്ടി തുടങ്ങും. അതായത് ഇരുപത്താറാം തീയതി മുതൽ നിങ്ങൾക്ക് ഓഫറുകൾ കിട്ടി തുടങ്ങും. Amazon ഇലായിക്കോട്ടെ flipkart ഇലായിക്കോട്ടെ നമുക്ക് പരമാവധി ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉള്ള ആൾക്കാർക്കാണ് മാക്സിമം ഓഫറുകളുള്ളത്. H D F C bank, I C I C bank, Axis bank, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എസ് ബി ഐ, ഈ നാല് ബാങ്കുകളിലെ ക്രെഡിറ്റ് കാർഡുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഓഫർ ഉള്ളത്. അപ്പോൾ കൂടുതൽ വളച്ചു നീട്ടാതെ ഏതൊക്കെ ഫോണുകൾ ഏതൊക്കെ പ്രൈസിലാണ് ലോഞ്ച് ആകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സാംസങ്ങിൻ്റെ കാര്യം നോക്കാം. Samsung Galaxy S twenty three. എനിക്ക് തോന്നുന്ന ഈ ഒരു ബിഗ് ബില്യൺ ഡേയിൽ ഏറ്റവും കൂടുതൽ വിൽക്കാൻ ചാൻസ് ഉള്ള ഒരു സാംസങ്ങിന്റെ ഫോൺ എന്ന് പറയുന്നത് ഈ എസ് ട്വന്റി ത്രീ ആയിരിക്കും. സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് ജെൻ ടു പ്രോസർ വരുന്നുണ്ട്, നല്ല കിടിലൻ ഡിസ്പ്ലേ വരുന്നുണ്ട്, നല്ല സൂപ്പർ ക്യാമറ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത് ബാറ്ററി ലൈഫ് മാത്രമാണ്. നിങ്ങളൊരു നോർമൽ യൂസർ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വരെയൊക്കെ കിട്ടാം. പക്ഷേ ഹെവി യൂസർ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒന്നും കിട്ടിയില്ല, രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം ചാർജ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത് വിൽക്കുന്ന അമ്പതിനായിരം രൂപയ്ക്കാണ്. നമുക്ക് ഓഫറിൻ്റെ സമയത്ത് ഏകദേശം പതിനായിരം രൂപ കുറച്ചിട്ട് നാൽപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. ആ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തുകൊണ്ടും നല്ല കിടിലൻ ഓഫറാണെന്ന് പറയാം. അതുപോലെ തന്നെ S twenty four Snapdragon eight gen three processor വരുന്നുണ്ട്, കിടിലൻ ക്യാമറ വരുന്നുണ്ട്, സൂപ്പർ ഡിസ്പ്ലേ വരുന്നുണ്ട്. ഇതിനകത്തും സെയിം ആണ്, ബാറ്ററി ലൈഫ് തന്നെയാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയാനായിട്ടുള്ളത്. എസ് ട്വൻറ്റി ഫോർ ഇപ്പോൾ വിൽക്കുന്ന പ്രൈസ് ഏകദേശം അറുപതിനായിരം രൂപയാണ്. ഓഫറിൽ നമുക്ക് പതിനായിരം രൂപ കുറച്ചിട്ട് അമ്പതിനായിരം രൂപ വാങ്ങാൻ കിട്ടും. അടുത്തത് S twenty three F E ആണ്. എക്സിനോസിന്റെ പ്രോസറാണ് വരുന്നത്. ഒരിക്കലും ഒരു ഗെയിമിംഗ് പ്രോസർ ഒന്നുമല്ല, പക്ഷേ കിടിലൻ ക്യാമറ വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് വരുന്നുണ്ട്. ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത് മുപ്പത്തെണ്ണായിരം രൂപയ്ക്കാണ്. ഓഫറിൽ നമുക്ക് ഏകദേശം എണ്ണായിരം രൂപ കുറച്ചിട്ട് മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. ഇനി സാംസങ്ങിന്റെ അൾട്രാ ഫോണുകൾ നോക്കാനാണെന്നുണ്ടെങ്കിൽ എസ് ട്വന്റി ത്രീ അൾട്രാ വരുന്നുണ്ട്. ഇപ്പോൾ വിൽക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് എൺപത്തയ്യായിരം രൂപയാണ്. അതിനകത്ത് അത്യാവശ്യം നല്ല ഓഫർ വരുന്നുണ്ട്. ഏകദേശം പതിനയ്യായിരം രൂപ കുറച്ചിട്ട് നമുക്ക് എഴുപതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രൈസ് നല്ല കില്ലർ പ്രൈസ് ആണെന്ന് പറയാം. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു വരുന്നുണ്ട്, അതുപോലെ തന്നെ അയ്യായിരം എച്ച് ബാറ്ററി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ചന്ദ്രനെ വരെ സൂം ചെയ്ത് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ക്യാമറ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എസ് ട്വന്റി ഫോർ അൾട്രാ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. നമുക്ക് ഓഫറിൽ ഏകദേശം ഇരുപതിനായിരം രൂപ കുറച്ചിട്ട് തൊണ്ണൂറായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, ഇപ്പോൾ ഉള്ള ഫോണുകളിൽ ഏറ്റവും നല്ല ക്യാമറയുള്ള ഫോണാണ്, അതുപോലെ ഏറ്റവും നല്ല ഡിസ്പ്ലേ ഉള്ള ഫോണാണ്, അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് കിട്ടുന്ന ഫോണാണ്, പെർഫോമൻസ് ആണെങ്കിൽ കിടിലൻ പെർഫോമൻസ് ഉണ്ട്. സാംസങ്ങിന്റെ കഴിഞ്ഞു. ഇനി നമുക്ക് ഐഫോണിന്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ ഐഫോൺ ഫിഫ്റ്റീൻ ഓഫറിൽ നമുക്ക് ഏകദേശം പതിനായിരം രൂപ കുറച്ചിട്ട് അമ്പത്തയ്യായിരം രൂപ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഫിഫ്റ്റീൻ പ്ലസ് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപതിനായിരം രൂപയാണ്. അതിനകത്ത് നമുക്ക് ഏകദേശം പതിനയ്യായിരം രൂപയുടെ ഓഫർ വരുന്നുണ്ട്. അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫോൺ വാങ്ങാൻ കിട്ടും. ഐഫോൺ ഫോർട്ടീൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിൽക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തി ഏഴായിരം രൂപയാണ്. അതിനകത്ത് നമുക്ക് പന്ത്രണ്ടായിരം രൂപയുടെ ഓഫർ വരുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഐഫോൺ ഫോർട്ടീൻ വാങ്ങാൻ കിട്ടും. ഫോർട്ടീൻ പ്ലസ് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത്തി ഒമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപയൊക്കെയാണ് ഇപ്പോൾ വിൽക്കുന്ന പ്രൈസ്. അത് നമുക്ക് ഓഫറിനകത്ത് ഏകദേശം പതിനായിരം രൂപ കുറച്ചിട്ട് അമ്പതിനായിരം രൂപ വാങ്ങാൻ കിട്ടും. എനിക്ക് തോന്നുന്നത് ഫോർട്ടീൻ എടുക്കുന്നതിൽ നല്ലത് ഫോർട്ടീൻ പ്ലസ് എടുക്കുന്നതായിരിക്കും. കുറച്ചുകൂടി ബാറ്ററി ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഫോർട്ടീൻ പ്ലസ്സിനാണ്. അടുത്തത് ഐഫോൺ തേർട്ടീൻ. എനിക്ക് തോന്നുന്നത് ഈ വർഷം ഏറ്റവും കൂടുതൽ വിൽക്കാൻ സാധ്യതയുള്ള ഒരു ഐഫോൺ എന്ന് പറയുന്നത് ഐഫോൺ തേർട്ടീൻ ആയിരിക്കും. വേറൊന്നുമല്ല, ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ഐഫോൺ എന്ന് പറയുന്നത് ഐഫോൺ തേർട്ടീൻ ആണ്. ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപയാണ്. ഓഫറിൽ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപ കുറച്ചിട്ട് മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഐഫോൺ തേർട്ടീൻ വാങ്ങാൻ കിട്ടും. ആ ഒരു പ്രൈസ് റേഞ്ചിൽ എനിക്ക് തോന്നുന്ന ഈ വർഷം വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ഫോൺ എന്ന് പറയുന്നത് ഐഫോൺ തേർട്ടീൻ ആണ്. സാംസങ്ങും ആപ്പിളും കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പിക്സൽ. പിക്സലിൻ്റെ നയൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് എൺപതിനായിരം രൂപയാണ്. അതിനകത്ത് ഏകദേശം പതിനയ്യായിരം രൂപ കുറച്ചിട്ട് അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് പിക്സൽ നയൻ വാങ്ങാൻ കിട്ടും. പിക്സൽ നയൻ പ്രോ എക്സൽ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. അതിനകത്ത് ഏകദേശം ഒന്ന് പത്തിന് നമുക്ക് വാങ്ങാൻ കിട്ടും. അതിലും സെയിം ആണ്, പതിനയ്യായിരം രൂപയുടെ ഓഫറാണ് അതിനകത്ത് തരുന്നത്. ഇനി പിക്സൽ എയ്റ്റ് നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് അമ്പത്തി ഒമ്പതിനായിരം രൂപയാണ്. പക്ഷേ അതിൽ നമുക്ക് കിടിലൻ ഓഫർ വരുന്നുണ്ട്. ഏകദേശം പത്തൊമ്പതിനായിരം രൂപ കുറച്ചിട്ട് നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫോൺ വാങ്ങാൻ കിട്ടും. ആ ഒരു പ്രൈസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്ന പിക്സൽ ഫോണുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഓഫറാണ്. ഇനി പിക്സലിൻ്റെ എയ്റ്റ് പ്രോ നോക്കാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന സ്മാർട്ട് ഫോണുകളുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഓഫർ വരുന്നത് പിക്സലിൻ്റെ എയ്റ്റ് പ്രോയ്ക്കകത്താണ്. തൊണ്ണൂറായിരം രൂപയ്ക്ക് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന ഫോണിന് ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം ഓഫർ കൊടുത്തിട്ട് അമ്പതിനായിരം രൂപയ്ക്കാണ് ഫോൺ ഇപ്പോൾ വിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രൈസിൽ വേറെ ഫോണൊന്നുമില്ല, അത്രയും ഓഫർ തരുന്ന വേറെ ഒരു ഫോണും ഇല്ല. ഇനി നിങ്ങൾക്ക് വില കുറഞ്ഞിട്ട് പിക്സൽ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ പിക്സൽ സെവൻ ഉണ്ട്. ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ്. പക്ഷേ നമുക്ക് ഓഫറിൽ അത്ര വലിയ ഓഫറൊന്നുമില്ല, ഒരു മൂവായിരം രൂപ കുറച്ചിട്ട് മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. ഇനി മോട്ടറോളയുടെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ മോട്ടറോളയുടെ എഡ്ജ് ഫിഫ്റ്റി പ്രോ വരുന്നുണ്ട്. ഇപ്പോൾ വിൽക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തി ആറായിരം രൂപയാണ്. അതിനകത്ത് ഏകദേശം ഒരു എണ്ണായിരം രൂപ കുറച്ചിട്ട് ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് എഡ്ജ് ഫിഫ്റ്റി പ്രോ വാങ്ങാൻ കിട്ടും. സ്നാപ്ഡ്രാഗണിൻ്റെ സെവൻ ജെൻ ത്രീ വരുന്നുണ്ട്, നാലായിരത്തഞ്ഞൂറ് എം എച്ച് ബാറ്ററി വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി എഡ്ജ് ഫിഫ്റ്റി നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി എണ്ണായിരം രൂപയാണ് ഇപ്പോൾ വിൽക്കുന്ന പ്രൈസ്. അതിനകത്ത് വലിയ ഓഫറൊന്നുമില്ല, മൂവായിരം രൂപ കുറച്ചിട്ട് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. ഇനി എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂവായിരം രൂപയാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ്. അതിനകത്ത് ഇതുപോലെ തന്നെ മൂവായിരം രൂപ കുറച്ചിട്ട് ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. പക്ഷേ ഞാൻ ഒരിക്കലും ആ ഫോൺ റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മൾ വാട്സാപ്പിലൊക്കെ വോയിസ് നോട്ട് അയക്കുന്ന സമയത്ത് വളരെ സൗണ്ട് കുറവാണ്. സൗണ്ട് കുറവെന്ന് വെച്ചാൽ ഒട്ടും ഇല്ല എന്നാണ് പറയാം. ഇനി പോക്കോയുടെ ഫോൺസ് നോക്കാനാണെന്നുണ്ടെങ്കിൽ പോക്കോയുടെ എക്സ് സിക്സ് പ്രോ വരുന്നുണ്ട്. ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി നാലായിരം രൂപയാണ്. അത് നമുക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് Dimensity eight three double zero എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ്റെ ഒരു പ്രോസസ്സർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വാങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ഗെയിം കളിക്കാൻ പറ്റിയ ഒരു ഫോണായിരിക്കും അത്. അതുപോലെ തന്നെ പോക്കോയുടെ എക്സ് സിക്സ് ഏകദേശം ഇരുപതിനായിരം രൂപയാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ആ ഫോൺ നമുക്ക് അയ്യായിരം രൂപ ഓഫർ വന്നിട്ട് പതിനയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. സ്നാപ്ഡ്രാഗണിൻ്റെ സെവൻ എസ് ജെൻ ടു എന്നൊരു പ്രോസസ്സർ വരുന്നുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ് വെച്ച് ബാറ്ററി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്ന പോക്കോയുടെ എല്ലാ ഫോണുകളും ഓൾറെഡി ഉള്ളത് തന്നെ അത്യാവശ്യം നല്ലൊരു ഡീലിലാണ്. അതിനകത്ത് ഓഫറും കൂടെ വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്ന കില്ലർ ഡീല് തരുന്നത് പോക്കോ തന്നെയാണ്. ഇനി പോക്കോയുടെ എഫ് സിക്സ് ആ ഒരു ഫോൺ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഈ മുപ്പതിനായിരം രൂപ എന്ന് പറയുന്നത് തന്നെ ആ ഫോണിൻ്റെ ഒരു കില്ലർ പ്രൈസാണ്. അതിനകത്ത് ആറായിരം രൂപ ഓഫറോടെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തി നാലായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഗെയിം കളിക്കുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇനി ഇരുപത്തിനാലായിരം പോട്ടെ, മുപ്പതിനായിരം രൂപ താഴെ വേറെ ഒരു ഫോണും ഇത്രയും നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റിയ വേറെ ഒരു ഫോണും ഇല്ല. അത് ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ലോട്ടറിയാണ് മക്കളെ, lottery. Snapdragon eight S gen three എന്നൊരു പ്രോസസർ വരുന്നുണ്ട്, അയ്യായിരം വെച്ച് ബാറ്ററി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്ന നയൻറ്റി വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് പരിപാടികളെല്ലാം വരുന്നുണ്ട്. അടുത്തത് സി എം എഫിൻ്റെ ഫോൺ വൺ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനാറായിരം രൂപയാണ്. അത് നമുക്ക് ഓഫറിൽ മൂവായിരം രൂപ കഴിഞ്ഞിട്ട് പതിമൂവായിരം രൂപ കിട്ടും. Dimensity seven three double zero എന്നൊരു കുഴപ്പമില്ലാത്തൊരു പ്രോസസർ വരുന്നുണ്ട്, അയ്യായിരം വെച്ച് ബാറ്ററി വരുന്നുണ്ട്, പിന്നെ യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഫോണാണ്. പിന്നെ നത്തിങ്ങിൻ്റെ ടു എ എന്ന് പറഞ്ഞ ഫോൺ ഏകദേശം ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ് ഇപ്പോൾ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് നാലായിരം രൂപയുടെ ഓഫർ കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. പക്ഷേ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഞാൻ ആ ഫോൺ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. വേറെ ഒന്നുമല്ല, അത്ര നല്ല ക്യാമറ സെറ്റപ്പ് അല്ല, വളരെ മോശം ഒരു ക്യാമറയാണ് ആ ഫോണിനകത്ത് വരുന്നത്. പിന്നെ നത്തിങ്ങിൻ്റെ ഫോൺ ടു, അതായത് ഇപ്പോൾ മുപ്പതിനായിരം രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന ഫോണാണ്. അതിൽ വലിയ ഓഫറൊന്നുമില്ല, രണ്ടായിരം രൂപയുടെ ഓഫറുള്ളൂ, ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. ഇനി റിയൽമിയുടെ ഫോൺസ് നോക്കാനാണെന്നുണ്ടെങ്കിൽ റിയൽമിയുടെ ജി ടി സിക്സ്റ്റി എന്ന് പറഞ്ഞ ഫോൺ ഏകദേശം ഇരുപത്തി ഏഴായിരം രൂപയ്ക്കാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് രണ്ടായിരം രൂപയുടെ ഓഫറുള്ളൂ, വലിയ ഓഫറൊന്നുമില്ല, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ കിട്ടും. സ്നാപ്ഡ്രാഗൻ്റെ സെവൻ ജെൻ ത്രീ വരുന്നുണ്ട്, അതുപോലെ തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി വരുന്നുണ്ട്. അതുപോലെ തന്നെ റിയൽമിയുടെ ജി ടി സിക്സ് എന്ന് പറഞ്ഞ ഫോൺ സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എസ് ജെൻ ത്രീ എന്ന് പറയുന്ന നല്ല കിടിലം പ്രോസർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കിടിലം ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്, കർവ്ഡ് ഡിസ്പ്ലേ ഒക്കെയാണ്, അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി വരുന്നുണ്ട്, നല്ല സൂപ്പർ ക്യാമറ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഈ ഫോൺ ഓൾറെഡി വിൽക്കുന്ന ഒരു നാൽപ്പത്തി ഓരായിരം രൂപയാണ്, ഹെവിലി പ്രൈസ്ഡ് ആണ്. കമ്പയർ ചെയ്യേണ്ടത് പോക്കോയുടെ എഫ് സിക്സുമായിട്ടാണ്. സെയിം സ്പെക്കും കാര്യങ്ങളൊക്കെ വരുന്ന പോക്കോയുടെ എഫ് സിക്സ് വരുന്നത് വിറ്റുകൊണ്ടിരുന്നത് മുപ്പതിനായിരം രൂപയ്ക്കാണ്. അതിപ്പോൾ വിൽക്കാൻ ഓഫറിൽ വിൽക്കാൻ പോകുന്നത് ഇരുപത്തി നാലായിരം രൂപയ്ക്കാണ്. ഈ ഫോൺ നാൽപ്പത്തി ഓരായിരം രൂപ വിൽക്കുന്ന ഫോണിൽ ഏകദേശം നാലായിരം രൂപ ഓഫർ ഇട്ടിട്ട് മുപ്പത്തി ഏഴായിരത്തിനാണ് ഇപ്പോൾ ഓഫറിൽ വരുന്നത്. അപ്പം ജി ടി സിക്സ് എടുക്കുന്നതിലും ബെറ്റർ, എന്തുകൊണ്ട് നൂറ് ശതമാനം ബെറ്റർ ഇരുപത്തി നാലായിരം രൂപയ്ക്ക് പോക്കോ എഫ് സിക്സ് എടുക്കുന്നതാണ്. ഇനി ജി ടി സിക്സ് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം, നാലായിരം രൂപ കുറച്ച് കിട്ടുന്നുണ്ട്. ഇനി ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ച് താഴെ ഒരു റിയൽമിയുടെ ഫോൺ നോക്കാനാണെന്നുണ്ടെങ്കിൽ റിയൽമിയുടെ നാർസോ സെവൻറ്റി പ്രോ എന്ന് പറഞ്ഞ ഫോൺ, ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ താഴെ വരുന്ന ഏറ്റവും നല്ല ക്യാമറ ഉള്ള ഫോണാണ്. ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനാറായിരം രൂപയാണ്. അതിന് വലിയ ഓഫറൊന്നുമില്ല, ആയിരം രൂപ മാത്രമേ കുറവുള്ളൂ, പതിനയ്യായിരം രൂപ വാങ്ങാൻ കിട്ടും. എന്നിരുന്നാലും ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും നല്ല ക്യാമറ വരുന്ന ഫോൺ അത് തന്നെയാണ്. ഇനി വൺ പ്ലസിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ വൺ പ്ലസ് ട്വൽവ് ഏകദേശം ഇപ്പോൾ അറുപത്തി അയ്യായിരം രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്ന ഫോൺ. അത് പതിനയ്യായിരം രൂപ ഓഫർ കഴിഞ്ഞിട്ട് അമ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. സ്നാപ്ഡ്രാഗണിൻ്റെ എയ്റ്റ് ജെൻ ത്രീ വരുന്നുണ്ട്, അതുപോലെ തന്നെ ടു കെ ഡിസ്പ്ലേ വരുന്നുണ്ട്, അയ്യായിരത്തി നാനൂറ് എം എച്ച് ബാറ്ററി വരുന്നുണ്ട്, നൂറ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്ന അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നല്ല കിടിലൻ ഓഫറാണ്. അതുപോലെ തന്നെ വൺ പ്ലസ് ട്വൽവ് ആർ നോക്കാനാണെന്നുണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപയ്ക്കാണ് ഫോൺ വിറ്റുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അത് അയ്യായിരം രൂപ പ്രൈസ് കുറച്ചിട്ട് മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. സ്നാപ്ഡ്രാഗണിൻ്റെ എയ്റ്റ് ജെൻ ടു വരുന്നുണ്ട്, അതുപോലെ തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി വരുന്നുണ്ട്, നല്ല ഫാസ്റ്റ് ചാർജറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് അതും നല്ലൊരു ഓഫറാണ്. ഇനി വൺ പ്ലസിൻ്റെ not four നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി എണ്ണായിരം രൂപയാണ്. അതിനകത്ത് മൂവായിരം രൂപ ഓഫർ കഴിഞ്ഞിട്ട് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. സ്നാപ്ഡ്രാഗണിൻ്റെ സെവൻ എസ് ജെൻ ത്രീ എന്നൊരു പ്രോസർ വരുന്നുണ്ട്, അതുപോലെ തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് വെച്ച് ബാറ്ററി വരുന്നുണ്ട്, ഇരുപത്തയ്യായിരം രൂപ പ്രൈസിൽ വാങ്ങാൻ കിട്ടും. ഇനി നോഡ് സി ഫോർ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. അതിനകത്ത് ആയിരം രൂപയുടെ മാത്രം ഓഫറും കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് ഫോൺ വാങ്ങാൻ കിട്ടും. അതൊരു ഓഫറായിട്ട് എനിക്ക് തോന്നുന്നില്ല. വേറൊന്നുമില്ല, നമുക്ക് അതിലും നല്ല ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ ഫോൺ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മുടെ ഐക്യൂൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കിയിരിക്കുന്ന ഒരു കമ്പനി ഐക്യു ആയിരിക്കും. ഐക്യു ട്വൽവ് ഇപ്പോൾ അമ്പത്തി മൂവായിരം രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന ഫോണാണ്. അതിനകത്ത് നമുക്ക് എണ്ണായിരം രൂപ ഓഫർ കഴിഞ്ഞിട്ട് നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗണിൻ്റെ എയ്റ്റ് ജെൻ ത്രീ വരുന്നുണ്ട്, നൂറ്റി ഇരുപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ വരുന്നുണ്ട്, അയ്യായിരം വെച്ച് ബാറ്ററി വരുന്നുണ്ട്. നാൽപ്പത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് ഒരു നല്ല ഡീല് തന്നെയാണ്. അതുപോലെ തന്നെ ഐക്യു നിയോ നയൻ പ്രോ എന്ന് പറഞ്ഞ ഫോൺ ഇപ്പോൾ വിൽക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. അത് നമുക്ക് ഏകദേശം അയ്യായിരം രൂപ ഓഫർ കഴിഞ്ഞിട്ട് മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. സ്നാപ്ഡ്രാഗണിൻ്റെ എയ്റ്റ് ജെൻ ടു പ്രോസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കിടിലം പ്രോസറാണ്. മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ച് എനിക്ക് തോന്നുന്ന നല്ലൊരു ഡീല് തന്നെയാണ്. ഇനി ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ച് താഴെ നിങ്ങൾ ഐക്യൂൻ്റെ ഫോൺ നോക്കണമെന്നുണ്ടെങ്കിൽ ഐക്യൂൻ്റെ ഇസഡ് നയൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കൺസിഡർ ചെയ്യുന്ന ഒരു ഫോണാണ്. ഇരുപതിനായിരം രൂപയാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. അതിനകത്ത് നാലായിരം രൂപ കുറച്ചിട്ട് പതിനാറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും.
ഡിമൻസിറ്റിയുടെ സെവൻ ടു ഡബിൾ സീറോ എന്ന് പറഞ്ഞ പ്രോസർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഫോണാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, പതിനാറായിരം രൂപയ്ക്ക് അത്യാവശ്യം ഗെയിം കളിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ പ്രോസർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഫോണുകളാണ് ഞാൻ അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കണ്ടത്. ഇതിലേതെങ്കിലും ഫോൺ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് ഏത് ഫോണാണെന്നുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടും തോന്നുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് വേറെ വീഡിയോയിൽ കാണാം.